ഏഷ്യാനെറ്റ് ന്യൂസിനെതിരായ പോക്സോ കേസ് റദ്ദാക്കിയുള്ള ഹൈക്കോടതി വിധി നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുറപ്പിക്കുന്ന വിധിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി pinaray vijayan പൊതുസമൂഹത്തോടും ഏഷ്യാനെറ്റ് ന്യൂസിനോടും മാപ്പ് പറയണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ ഒരു സർക്കാരിന് മാധ്യമ പ്രവർത്തനത്തിന്റെ മുകളിൽ എത്രമാത്രം ഇടപെടാൻ കഴിയുമെന്നതിന്റെ ഹീനമായ ഒരു ഉദാഹരണമാണ് ഈ കേസ്. ഏകാധിപത്യ ഭരണകൂടത്തിൽ മാധ്യമങ്ങളെ അടിച്ചമർത്താൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ വാതോരാതെ സംസാരിക്കുന്നവരാണ് നമ്മൾ. ഏഷ്യാനെറ്റ് ന്യൂസിനെതിരായ കേസ് അതിന്റെ വെറുമൊരു ഭാഗം മാത്രമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഏഷ്യാനെറ്റ് news സതുദ്ദേശത്തോടെ കൊടുത്ത ഒരു വാർത്തയാണതെന്നാണ് നിയമസഭയിൽ താൻ ഉന്നയിച്ചത്. ലഹരി വിരുദ്ധ പ്രചരണത്തിന്റെ ഭാഗമായി നൽകിയ വാർത്തയാണത്. ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ലഹരി മരുന്നിന്റെ വ്യാപനം. ഇന്നിപ്പോൾ എല്ലാ മാധ്യമങ്ങളും ലഹരിക്കെതിരെ പ്രചരണവുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. അത് മുന്നിൽ കണ്ട് നേരത്തെ തന്നെ ഉത്തരവാദിത്തത്തോടെ ഏഷ്യാനെറ്റ് news ആ ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. ആ വാർത്ത വളച്ചൊടിച്ച് കേസെടുക്കുന്ന നിലയിലേക്ക് എത്തി. അതോടൊപ്പം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി പ്രശ്നമുണ്ടാക്കി. ഓഫീസ് റെയ്ഡ് ചെയ്യുകയും പോക്സോ കേസ് എടുക്കുകയും ചെയ്തു. മാധ്യമ സ്ഥാപനം ക്രൂശിക്കപ്പെടുകയായിരുന്നു. നേതൃത്വത്തിലുണ്ടായിരുന്നവർ അപമാനിക്കപ്പെട്ടു. അന്ന് സർക്കാർ എടുത്ത ഈ നിലപാടിനെതിരെ പ്രതിപക്ഷം തുറന്ന് എതിർത്തിരുന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ് ഇന്ന് കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസം ഉറപ്പിക്കുന്ന വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഭരണകൂടം ഒരവസരം നോക്കിയിരിക്കുകയായിരുന്നു. വിമർശിക്കുന്നവർക്കെതിരെ കേസെടുത്ത് ഭീഷണിപ്പെടുത്താനും ഭയപ്പെടുത്താനുമാണ് സർക്കാരിന്റെ ശ്രമം. അതിനെതിരെ ചെറുത്തു നിൽക്കുകയാണ് വേണ്ടത്. അതിനാലാണ് നിയമസഭയിൽ അന്ന് ഈ വിഷയം തുറന്നു കാണിച്ച് ജനങ്ങൾക്ക് മുമ്പാകെ കൊണ്ടുവന്നത്. പോക്സോ പോലുള്ള കേസ് ദുരുപയോഗം ചെയ്ത് മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പൊതുസമൂഹത്തോടും ഏഷ്യാനെറ്റ് ന്യൂസിനോടും ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു.